കസ്റ്റമറുടെ ഇമോഷൻ നിങ്ങൾ മനസ്സിലാക്കിയോ എന്നാണ് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ്. ഞാൻ Buhari food ആൽക്കമിസ്റ്റാണ്, അതുപോലെ തന്നെ ഹോട്ടൽ ഡെവലപ്പറും കൂടിയാണ്. അപ്പോൾ കസ്റ്റമറുടെ ഇമോഷൻ, ആ അതിലെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. കസ്റ്റമർ ഇപ്പോൾ ഒരു പാർസൽ ഓർഡർ പറഞ്ഞു. അപ്പോൾ പാർസൽ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ദേഷ്യം വരും. അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ദേഷ്യം വരും. നേരെ മറിച്ച് കസ്റ്റമർ ഇമോഷൻ, സാർ ഒന്ന് റെസ്റ്റ് ചെയ്യൂട്ടാ, ഒന്ന് ഇരിക്കൂ, റെസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ വാക്കിലെന്തായി, അവർ മൈൻഡിനകത്തേക്ക് കയറുന്ന വാക്കുകളാണ് അവരുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യുന്നത്. എങ്ങനെ മനസ്സിലായ? വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യം വരും. സാർ ഒന്ന് റെസ്റ്റ് ചെയ്യൂ, ഒന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യൂ, ഒന്ന് ഇരിക്കൂ സാർ, റെസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ആ റെസ്റ്റ് ചെയ്യാനാണല്ലോ പറഞ്ഞത്. ആ വാക്കുകളാണ് അവരെ കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഫുഡ് കൊടുത്തു, ആ ഫുഡിൻ്റെ ടേസ്റ്റും ക്വാളിറ്റിയും നമുക്ക് തന്നെ നല്ല ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അവരിൽ നിന്ന് ഒരുപാട്, അവർ അവിടുന്ന് എണീറ്റ് ബില്ലടച്ച് പോകുന്നതിനിടയ്ക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ നമുക്ക് അവരൊരു ഇരുന്നൂറ് രൂപയുടെ ഫുഡ് കഴിച്ചെങ്കിൽ പ്ലസ് ഒരു ഇരുന്നൂറ് രൂപയുടെ അഡ്വർടൈസ്മെൻറ്റും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. കാരണം അവരെ ഹാപ്പി ആക്കി കഴിഞ്ഞാൽ അവരെ ഇമോഷണലി നല്ല ഒരു വൃത്തിയായിട്ടുള്ള ടേസ്റ്റും ഫീലാണ് കിട്ടിയെങ്കിൽ, സാർ ഒരു ഒരു ടെസ്റ്റിമോണിയൽ എടുക്കട്ടെ, ഒരു ഒരു റിവ്യൂ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അവർ യെസ് എടുക്കുമെന്ന് പറയും. ഞെക്കിക്കഴിഞ്ഞാൽ അവർ സത്യസന്ധമായിട്ട് പറയും. പറയിപ്പിക്കണമെങ്കിൽ നമ്മളെ ഫുഡ് ആദ്യം നന്നായിരിക്കണം. ഫുഡ് നന്നാവണമെങ്കിൽ നല്ല പ്രൊഫഷണലായിട്ടുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള കുക്കുമാരെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളെ കൊണ്ട് ട്രെയിൻ ചെയ്തിട്ടുള്ള ഫുഡുകൾ വളരെ ക്വാളിറ്റിയിൽ ഒതൻറ്റിക്കായിട്ട് കൊടുത്താലാണ് സംഗതി യേശുള്ളൂ. അപ്പോൾ ഇമോഷണലി കണക്ട് ചെയ്യുന്ന രീതിയിൽ ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന കുറേ വാക്കുകളുണ്ട്. ഈ വാക്കുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. മറ്റൊരു ഉദാഹരണം, അവർ ഫുഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ thanks എന്ന് പറയരുത്, കൺഗ്രാറ്റ്സ് സാർ, കൺഗ്രാറ്റ്സ് എന്ന് പറയാൻ പാടുള്ളൂ. അപ്പോൾ അവർക്ക് ആ ഓക്കെ, കാരണം എപ്പോഴും നമുക്കൊരു അവാർഡ് കിട്ടിയ പോലെ തോന്നിയെങ്കിലാണ് നമ്മൾ എപ്പോഴും, അല്ലെങ്കിൽ ഒരു അവരൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഒന്ന് പൊന്തിച്ച് വെച്ചാൽ മാത്രമാണ് ആരായാലും ആ ഓക്കെ എന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമറിനെ എത്ര തന്നെ ആണെങ്കിലും സാർ എന്ന് വിളിക്കേണ്ടടുത്ത് സാർ തന്നെ വിളിക്കുക. കാരണം അത് പലർക്കും ഇപ്പോൾ ഒരു റെസ്പെക്ട് പോലും പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അവർ വന്നിട്ട് ചോറ് കഴിക്കുമ്പോൾ, എനിക്കതിനൊരു ഉദാഹരണമൊക്കെ ഉണ്ട്. ഒരു ഒരു തമിഴ് സ്വദേശി വിറക് വെട്ടുന്ന ആളാണ്. അദ്ദേഹം ഒരിക്കൽ തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരിയിലൊരു കടയിൽ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്. അപ്പോൾ അയാൾ ഒരു മുണ്ടൊക്കെ എടുത്തൊരു ലോക്കൽ ഇതിലാണ് അയാൾ വരിക. അദ്ദേഹത്തിനെ നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ സാർ എന്താ വേണ്ടത്, അപ്പോൾ അയാൾക്കത് കേൾക്കുമ്പോൾ തന്നെ കാരണം അതൊരു കസ്റ്റമറുടെ ഇമോഷനാണ്. അവരെ റെസ്പെക്ട് ചെയ്യുന്ന ഇത് എ സിയിലിരുന്നിട്ടുള്ള ഫുഡാണ്, വിലയുണ്ട്. പക്ഷെ അയാൾ നടന്നു വന്ന് നമ്മളെ കടയിൽ കയറി, ഞാൻ അയാളെ വീക്ഷിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് പിന്നീട് അയാൾ എന്നോട് ചോദിക്കലുണ്ട്, എന്താണ്, എങ്ങനെ പോകുന്നു, എന്താ സുഖമാണോ. അവരെ ഇമോഷണലി നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ട ഫെസിലിറ്റീസ്, അതിന് വേണ്ട വാക്കുകൾ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ട് നിങ്ങളുടെ സ്റ്റാഫിനുള്ള ട്രെയിനിങ്ങും കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് വരുന്ന കസ്റ്റമർ റിപ്പീറ്റ് ചെയ്യും. പുതിയ കസ്റ്റമറെ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാം, പുതിയ കസ്റ്റമർ റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റ് ചെയ്യുമ്പോൾ ബിസിനസ് ഡാം ഷുവർ സക്സസ് ആയിരിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ബിസിനസ്സിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു ദിശയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അത് എത്തിക്കണമെങ്കിൽ അതിനെ സംബന്ധിച്ച വിശദമായ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാൻ എന്തൊക്കെ വേണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമറെ ഇമോഷൻ മനസ്സിലാക്കിക്കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആക്കി ഹിപ്നോട്ടിക് ആക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമറെ നിങ്ങളുടെ ഒരു പ്രൈം കസ്റ്റമറാക്കി മാറ്റുകയും ബിസിനസ്സിനെ റെഗുലർ ആക്കാനും പറ്റും. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ചെറിയ കാര്യങ്ങളാണ് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ മറുപടി തരും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ടങ് ടങ് അടിക്കുക. ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ ആരെങ്കിലും സാറെന്നൊക്കെ വിളിക്കണം തോന്നുകയാണെങ്കിൽ നിങ്ങളറിയുന്ന ഹോട്ടലുകാർക്ക് ഇതങ്ങ് തട്ടിയേക്ക്, ഓണർക്ക്. അപ്പോൾ അവർ ചിലപ്പോൾ കൂടുതൽ നല്ല സർവീസൊക്കെ തന്ന് നിങ്ങളെ ബഹുമാനിച്ചേക്കാം. Okay, thank you, congrats.